എൻ്റെ പേര് രഞ്ജു ലതീഷ്. ഞാൻ ഷാർജയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് ഞാൻ ആദ്യ ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യ ഉടമ്പടിയാണിത്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് മുതൽ തന്നെ കൃപാസനത്തെക്കുറിച്ച് ഈ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് വഴിയൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ തൊട്ട് എന്ന് ലീവിന് വന്നാലും ഇവിടെ വരാനായിട്ട് വന്നിട്ടേ പോകാറുള്ളായിരുന്നു. ആദ്യത്തെ എൻ്റെ ഒരു വരവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഞാൻ ഫസ്റ്റ് എയർപോർട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എങ്ങനെ ഇവിടെ ഒന്ന് എത്തും, കൃപാസനത്തിൽ എന്നെ ആര് കൊണ്ടുവരും, because ഞാനൊരു ഹിന്ദുവാണ്. വീട്ടിൽ പറഞ്ഞാലൊന്നും ചിലപ്പോൾ സമ്മതിച്ചതൊന്നും വരത്തൊന്നുമില്ല ഇവിടെ കൊണ്ടുവരാൻ പറയാനാ കൊണ്ടുവരാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിൽ മുഴുവൻ ടെൻഷൻ, ഇവിടെ എങ്ങനെ വരും, ഒന്ന് വീട്ടിലൊക്കെ ഒന്ന് സമ്മതിച്ച് ഇവിടെ എങ്ങനെ വരുമെന്നൊക്കെ ഉള്ള ഒരു ഇതായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചാ വന്നു കുളിച്ച് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു കൃപാസനത്തിലൊരു പത്രം അവിടെ കിടക്കുന്നു. അപ്പം ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മ ഇത് എവിടെ നിന്നാണ് ഈ പത്രം? ആ, ഇവിടെ എടി ആലപ്പുഴയിൽ കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, ഒത്തിരി അത്ഭുതങ്ങൾ, അവർക്കങ്ങനെ അറിയത്തുള്ളൂ, ഒത്തിരി അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു പള്ളിയാണെന്നാണ് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ഞാൻ ഭയങ്കര അത്ഭുതത്തോടു കൂടി അമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മ ഞാൻ ഈ പള്ളിയിൽ എങ്ങനെ പോകുമെന്ന് അമ്മയോട് പറയാനായിട്ട് പേടിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് അമ്മ ഇങ്ങോട്ട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഹിന്ദുക്കൾക്കന്ന് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ പ്രാർത്ഥ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചോളാം ഇവിടെ നിന്ന് വന്നപ്പോൾ പറഞ്ഞു, കാരണം ഹിന്ദുക്കൾക്ക് അന്ന് ഉടമ്പടി കൊടുക്കുന്നില്ലാത്തതുകൊണ്ട്. അങ്ങനെ ഞാൻ വിഷമിച്ച് ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോഴാണ് അച്ഛൻ ഇതുവഴി ഇങ്ങനെ ഇറങ്ങി പോകുമായിരുന്നു. അപ്പം ഞാൻ ഓടിച്ചെന്ന് എന്തോ ഒരു അത്ഭുതം, ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല, പക്ഷേ അച്ഛനെപ്പോഴും പറയും പ്രസംഗത്തിൽ അച്ഛനെയല്ല നോക്കേണ്ടേ, മാതാവിനെയാണ് നോക്കേണ്ടതെന്ന്. എങ്കിലും ഓടി ചെന്ന് അച്ഛനോട് എൻ്റെ വിവരങ്ങളൊക്കെ പറഞ്ഞു. കാരണം ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ ദുബായിൽ ജോലി ചെയ്യുന്നൊരു നേഴ്സാണ്. ജോലിയിൽ എനിക്ക് അത്ര അങ്ങോട്ട് ഞാനൊരു സാറ്റിസ്ഫൈഡ് അല്ല, because കൂടെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്കവിടെ ജോലി ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര വിഷമമാണ്. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറിയാൽ മതി, അതായിരുന്നു എൻ്റെ അന്നത്തെ ഏറ്റവും വലിയ ആവശ്യം. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് അച്ഛനോട് തൊട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ തലയിൽ തൊട്ടിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്ക്, നിൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നോളൂ എന്ന് പറഞ്ഞു. എനിക്ക് പറയാനറിയത്തില്ല, ഒരു അത്ഭുതം എന്നപോലെ എന്നെ അവിടെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി എൻ്റെ ജോലി സ്ഥലത്ത്, നേഴ്സുമാർ എല്ലാവർക്കും അറിയാം, മീൻസ് അങ്ങനെയൊക്കെ ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളുടെ ജോലി സംബന്ധമായിട്ട്. അത് ചിലപ്പോൾ വ്യക്തിപരമായിരിക്കണം എന്നില്ല, എങ്കിലും ആ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി പെട്ടെന്നൊരു നിയമം വന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് അവരാ ജോലി ഉപേക്ഷിച്ച് പോവുകയും ഞാൻ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരാഴ്ചയിൽ കൂടുതൽ പിന്നെ ആ വ്യക്തിക്ക് എന്നെ ഉപദ്രവിക്കാനായിട്ട് വിട്ടുകൊടുത്തില്ല മാതാവ്. പിന്നെ എനിക്ക് ആ രണ്ട് വർഷം ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ ആയിരുന്നു.
അങ്ങനെ ഇരിക്കും. അപ്പം എല്ലാവരും എന്നെ അറിയാവുന്നവരൊക്കെ പറയും, നീ പ്രാർത്ഥിച്ച് അവരെ അവിടുന്ന് പറഞ്ഞു വിട്ടല്ലേ എന്നും പറഞ്ഞ് എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. എൻ്റെ വീട്ടിലൊക്കെ ഉള്ളവർ, എൻ്റെ ഹസ്ബൻഡൊക്കെ പ്രത്യേകിച്ച് പറയും, രഞ്ജുവിൻ്റെ ഒരു ഫോട്ടോ ഭിത്തിയിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ പോകത്തില്ല, കാരണം അവൾ അതുമാതിരി പ്രാർത്ഥിച്ച് അവിടെ അള്ളിപ്പിടിച്ച് ഇരുന്നോളും. അങ്ങനെയൊക്കെ എന്നെ എപ്പോഴും കളിയാക്കും. അങ്ങനെ അങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിലാണ് കൊറോണ കൊറോണ വന്ന് എൻ്റെ ഹസ്ബൻഡ് ദുബായ് എയർപോർട്ട് എമിറേറ്റ്സിലാണ് ജോലി ചെയ്യുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു ജോലിയായിരുന്നു. അപ്പം ഞാൻ ആ സമയത്തൊക്കെ എൻ്റെ ഹസ്ബൻഡിന് ഒരു പ്രമോഷനും എനിക്കൊരു ജോലി ജോലിക്ക് വേറെ സ്ഥലത്തേക്ക് മാറാൻ പറ്റണേന്നൊക്കെ പ്രാർത്ഥിച്ച് ഇരിക്കുമ്പോഴാണ് ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് മുടങ്ങാതെ ജപമാല ചെല്ലുന്ന ഒരാളാണ്. എല്ലാവരും എന്നെ കളിയാക്കും, ഇത്രയ്ക്കൊന്നും പ്രാർത്ഥിക്കുകയൊന്നും വേണ്ടാന്ന് പറ. ചിലപ്പോൾ ഞാനവിടെ പ്രാർത്ഥിക്കാതിരിക്കുമ്പം എൻ്റെ ഹസ്ബൻഡ് തന്നെ എന്നോട് ഹോളി അവരിരുന്നുകൊണ്ട് ഞാൻ മുറിയിലിരിക്കുകയാണെങ്കിൽ പറയും, രഞ്ജു ഇങ്ങ് പോരെ, ഇതിവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളെല്ലാം കണ്ടു, നീ ഇങ്ങ് പോരേം പറയും, നിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നോളാം. അങ്ങ അന്നാലും ഒന്നും ഞാൻ ചിരിച്ചുകൊണ്ട് അതൊന്നും ഞാൻ മൈൻഡേ ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ ഒത്തിരി വലിയ വിശ്വാസമൊന്നുമുള്ള ഒരാളൊന്നുമല്ല പൊതുവേ. അപ്പം പറയും, നീ നിന്നെ തന്നെ വിശ്വസിക്ക്, അതൊക്കെ നടന്നോളും എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എമിറേറ്റ്സിൽ ആൾക്കാരെ എല്ലാം പിരിച്ചുവിടാൻ തുടങ്ങി. അന്നേരം എൻ്റെ ഹസ്ബൻഡിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഹസ്ബൻഡിനെ പിരിച്ചുവിടത്തില്ല, കാരണം അങ്ങനെ ഒരിതിലിരിക്കുമായിരുന്നു. പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ പേരായിരുന്നു ആദ്യം. ജോലി പോയി. പക്ഷേ എന്തോ ഒന്നിനും ഒന്നും മുട്ടൊന്നും വരുത്തിയിട്ടില്ല. ഉടൻ തന്നെ വേറൊരു ജോലിയിൽ ഒരു മാസം പോലും വെറുതെ ഇരിക്കാതെ അടുത്ത ജോലി എൻ്റെ ഹസ്ബൻഡ് കയറി കയറി. എന്നാലും ഒരു വിഷമമായിരുന്നു എനിക്കെപ്പോഴും, ദൈവമേ നല്ലൊരു ജോലി ഉണ്ടായിരുന്നിട്ട് അവിടെ പോയി. കാരണം because അവിടെ ആ അവിടെ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഏത് രാജ്യത്തേക്കും ഫ്രീ ആയിട്ട് പോകാം, ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം ഫ്രീ, എല്ലാം അങ്ങനെയുള്ള ഒത്തിരി ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് പോയപ്പോൾ ഒരു വിഷമം. എന്നാലും എനിക്കിങ്ങനെ പ്രാർത്ഥനയിലിരിക്കുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, എന്നെ അങ്ങ് ഞാൻ ഒത്തിരി അങ്ങനെ കര കരഞ്ഞൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം വെച്ച് എൻ്റെ ഹസ്ബൻഡൊക്കെ ഓർത്ത് ഞാൻ ഒത്തിരി കരഞ്ഞ് വിഷമിച്ച് അതോർത്ത്. പക്ഷേ എന്നാന്നറിയത്തില്ല, ഞാൻ അതിനെയൊക്കെ ഭയങ്കര കൂളായിട്ട് നേരിട്ടു. എന്തോ നല്ലതിന്. ഇപ്പം എന്ത് ഇത് വന്നാലും എൻ്റെ വിചാരം ഒരു നമുക്ക് നമ്മൾ പ്രാർത്ഥനിച്ചിട്ട് വിഷയം വരാതിരിക്കുക, മീൻസ് അത് നടക്കാതിരുന്നാലും എന്തോ നല്ലതിനെന്നുള്ളൊരു മന എപ്പോഴും ഇപ്പം മനസ്സിൽ അങ്ങനെയാണ്, എന്ത് വന്നാലും നല്ലതിന് എന്നുള്ളൊരിതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങനെ ഹസ്ബൻഡ് ജോലി വേറെ ജോ ജോലിയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. എന്നാലും എനിക്കൊരാഗ്രഹമായിരുന്നു എൻ്റെ ഹസ്ബൻഡ് തിരിച്ച് വീണ്ടും എമിറേറ്റ്സിൽ തന്നെ കയറണേ എന്നുള്ളത്. കാരണം കല്യാണമൊക്കെ കഴിക്കുമ്പോൾ എയർപോർട്ടിലുള്ള ജോലിക്കാരൻ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഞങ്ങളുടെ വീട്ടുകാരൊക്കെ ആലോചിച്ച് നടത്തിയതുമൊക്കെ.
അത് പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത് ജോലി പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഈ സെയിം വേക്കൻസിയിലേക്ക് ആളെ എടുത്തു എടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് അപ്ലൈ ചെയ്തില്ല. ഹസ്ബൻഡ് പറഞ്ഞു ഓ ഇനി അങ്ങോട്ട് വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു വിട്ടതെന്നുള്ള രീതിയിൽ. പക്ഷേ അപ്ലൈ ചെയ്യാത്ത ആ ജോലിയിലേക്ക് അവിടുന്ന് മാനേജർ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് ആ പോയ ജോലി തന്നെ രണ്ട് ഈ ഉടമ്പടി തൊണ്ണൂറ് ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഹസ്ബൻഡ് ആ ജോലി തന്നെ തിരിച്ചു കയറി. അങ്ങനെ ഞാൻ പിന്നെ ടോട്ടൽ മൂന്ന് പേരെ പിരിച്ചു വിട്ടു. പിരിച്ചു വിട്ടതിൽ മൂന്ന് പേർക്കും ഇൻ്റർവ്യൂ വെച്ചു. ഇൻ്റർവ്യൂ വെച്ചിട്ട് ഈ മൂന്ന് പേർക്കും ഇൻ്റർവ്യൂ വെച്ചു. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനെ മാത്രമാണ് അവർ തിരിച്ചെടുത്തത്. അതായത് എനിക്കിതിൻ്റെ അകത്തൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ അപ്ലൈ ചെയ്യാത്തൊരു പോസ്റ്റാണ് എൻ്റെ ഹസ്ബൻഡ്. പക്ഷേ അതിനെ ഒക്കെ ഒരുക്കി ആളെ കൊടുത്ത് ഹസ്ബൻഡിനെ തന്നെ തിരിച്ച് വിളിപ്പിച്ച് ഈ ജോലി കയറ്റി. അതാണ് ഇതിൻ്റെ ഇത്. അപ്ലൈ ചെയ്യാത്തൊരു പോസ്റ്റിലേക്ക് അവിടേക്കൊരു ഒരു ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കയറുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ഈസി ഒന്നും ഉള്ളൊരു കാര്യമൊന്നുമല്ല. ഒത്തിരി ആൾക്കാർ ഇതിനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് കയറുന്നത്. അങ്ങനെ ഒരിത്. പിന്നെ രണ്ടാമത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒ ഇ ടി എക്സാം, എല്ലാ നേഴ്സുമാരെ പോലെ തന്നെ എനിക്കും വലിയൊരാഗ്രഹമായിരുന്നു പുറത്തുള്ള രാജ്യത്തേക്കൊക്കെ ഒന്ന് പോവുക, ജോലി ചെയ്യുക എന്നൊക്കെയുള്ളത്. പ്രത്യേകിച്ച് ജോലിയിൽ അങ്ങനെ ചില ചില കുഴപ്പങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പോൾ ഫേസ്ബുക്ക് നോക്കിയാലും ഒക്കെ ഓരോ ഫ്രണ്ട്സൊക്കെ ഓരോ സ്ഥലത്ത് നിന്നൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ ഒരു കൊതിയാണ്. പക്ഷെ അതിനുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല. ഞാൻ ഒ ഇ ടി എഴുതുകയെന്ന് പറയുമ്പോൾ തന്നെ ഓ വേണ്ട, ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകണ്ട, അവനവനുള്ള കളി കളിച്ചാൽ മതി എന്നുള്ള രീതിയിൽ എല്ലാവരും ഒക്കെ എന്നെ കളിയാക്കുമായിരുന്നു. പക്ഷേ എന്തോ ഞാൻ ഈ ഉടമ്പടി എടുത്തു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആ ഉടമ്പടി തീരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഒ ഇ ടി റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി. ഈ മാസം ഇരുപത്തേഴാം തീയതി ഞാൻ ന്യൂസിലാൻഡിന് ട്രാവൽ ചെയ്യുകയാണ്. അത് രണ്ടാമത്തെ ഒരു അനുഭവം. പിന്നെ ഈ ഉടമ്പടി കയറിയ പിന്നെ എനിക്ക് എല്ലാത്തിനും ഒരു ഒരു പ്രത്യേക ഒരു ഒരു എന്ത് നടന്നില്ലെങ്കിലും അതെന്തോ നല്ലതിനെന്നുള്ള രീതിയിലാണ് ഞാനിപ്പം അങ്ങനെ ഇരുത്. എനിക്ക് ഇച്ചിരി പൊതുവെ ഇച്ചിരി പേടിയൊക്കെ ഉള്ള ആളായതുകൊണ്ട് ന്യൂസിലാൻഡിലേക്കൊക്കെ പോകാൻ നിൽക്കുന്നതുകൊണ്ടും ഞങ്ങളുടെ ഏജൻറ്റ് പറഞ്ഞായിരുന്നു, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. അവിടെ ചെന്ന് സ്വന്തമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ഇല്ലെങ്കിൽ ഒരു ജോലിക്ക് പോവുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മുടെ വേറെ യു കെ ഒന്നും പോലെയല്ല, അങ്ങോട്ടൊന്നും അത്ര എളുപ്പമായിരിക്കത്തില്ല ട്രാൻസ്പോർട്ടേഷൻ. എന്നെ സംബന്ധിച്ച് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഡ്രീം മാത്രമാണ്. കാരണം കാറിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുമ്പോൾ ഇപ്പോൾ ഇടിക്കോ ഇടിക്കോ എന്നുള്ള ഞാൻ ഇന്ന് U A E driving licence പാസ്സായി. അതായത് ഈ മൂന്ന് പ്രാവശ്യവും എനിക്ക് ഒരു എക്സാമിനർ തന്നെയായിരുന്നു വരുന്നത് ഈ ഡ്രൈവിംഗ് ലൈസൻസിന് വരുമ്പോൾ. ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് അവരെ അറിയത്തില്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും എനിക്കൊരു പേടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് ഇവരുടെ ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആ ആ എക്സാമിനറാണ് അവിടുത്തെ ഏറ്റവും അതായത് കൊടുക്കാനായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാൻ ഏറ്റവും പാടുള്ള ഭയങ്കര സ്ട്രിക്റ്റായിട്ട് നിൽക്കുന്ന ഒരു എക്സാമിനർ അതാ. ആ അതിനെ തന്നെയാണോ കിട്ടിയത് എങ്കിൽ പാടായിരിക്കും. രണ്ടാ ഒക്കെ അപ്പോൾ എൻ്റെ ഇൻസ്ട്രക്ടർ തന്നെ പറഞ്ഞു വിട്ടു, രണ്ടാമത്തെ പ്രാവശ്യം എന്താണേലും നിനക്ക് ആ സെയിം ആളെ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ചെന്ന് കറക്റ്റ് പേപ്പർ കൊടുക്കുന്നത് ആ പുള്ളിക്കാരിയുടെ തന്നെ. അന്നും ആ പുള്ളിക്കാരി ഫെയിലാക്കി. മൂന്നാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം എന്നാലും ഇൻസ്ട്രക്ടർ പറഞ്ഞു വിട്ടു, ഒരു പാകിസ്ഥാനി ലേഡിയാണ് എന്നെ പഠിപ്പിച്ചത്. പുള്ളി പറഞ്ഞു, എന്താണേലും നിനക്ക് അവരെ കിട്ടത്തില്ല, കാരണം നിന്നെ രണ്ട് പ്രാവശ്യം ഫെയിലാക്കിയതല്ലേ, അവർക്ക് അങ്ങനെ ഒരു അവരെന്താണേലും നിൻ്റെ പേപ്പർ കാണുമ്പോൾ വേറെ ആളുടെ കൊടുക്കുമെന്ന് പറഞ്ഞു. നിൻ്റെ പേപ്പർ ചെന്ന് ഞാൻ കൊടുത്തു, ഇവരെ കൊടുത്ത് ആ ആ അത് ഞാൻ ചെന്ന് കൊടുത്തു. കൊടുത്ത് മൂന്നാമത്തെ പ്രാവശ്യം എൻ്റെ വിചാരം അവർ വേറെ ആളുടെ കൊടുക്കുമായിരിക്കും, ഇവർ തന്നെ എന്നെ പേരും വിളിച്ചുകൊണ്ട് പോവുക. അപ്പോഴേ ഞാൻ തോറ്റു എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുക. ഈ ഉടമ്പടി എടുത്തേ പിന്നെ ഈ ഉടമ്പടി കാശ് രൂപ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. എപ്പോഴും ഞാൻ എൻ്റെ മാറത്തിങ്ങനെ വെച്ചാണ് നടക്കുന്നത്. അതില്ലാതെ ഇപ്പം എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് ആരോ എന്തോ ഒരു ഭയം പോലെ കൂടുതൽ. അങ്ങനെ എനിക്കൊരു സ്ഥലമുണ്ട്, ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ആ സ്ഥലത്തെത്തുമ്പോൾ എനിക്ക് ഇച്ചിരി ടഫായിട്ടുള്ള സ്ഥലമാണ്. കറക്റ്റ് അവിടെ തന്നെ എന്നെ എടുപ്പിക്കത്തുള്ളൂ ഈ പുള്ളിക്കാർ. അങ്ങോട്ട് കയറാനായിട്ട് ആ സ്ഥലം എത്തിയപ്പോൾ തന്നെ വിറയ്ക്കാൻ തുടങ്ങി. അപ്പം ഞാൻ മാതാവിനോട് ഉടമ്പടി കാശ് രൂപത്തിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, ഡ്രൈവിങ് ചെയ്തുകൊണ്ടിരിക്കുക, തൊട്ടുകൊണ്ട് പറഞ്ഞു, മാതാവേ മാതാവേ ഞാൻ ദേ കയറാൻ പോവുക, ഈ എൻ്റെ സൈഡിൽ ഇരിക്കുന്ന ഈ വ്യക്തി ഒരക്ഷരം വാ തുറക്ക് മിണ്ടുകയോ എൻ്റെ സ്റ്റീറിങ്ങിലോ തൊടാനോ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ റൗണ്ട് അബൌട്ട് കയറും കയറുമ്പോൾ ഞാൻ പറഞ്ഞു, ഇവരുടെ കൈ പൊക്കോ, ഇവർ കമൻ ഇവർ ചിലപ്പോൾ മനഃപൂർവ്വം തോപ്പിക്കാനായിട്ട് ഇങ്ങനെ കൈ പിടിക്കും, കാരണം അവർക്കറിയാം എൻ്റെ വീക്ക്നെസ് എവിടെയാണെന്നുള്ളത്. കാരണം ഞാൻ രണ്ട് പ്രാവശ്യം പുള്ളിക്കാരിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഫെയിലായത്. ഇവരെ കൊണ്ട് വാ തുറക്കിപ്പിക്കരുതേ മാതാവേ എന്ന് പറഞ്ഞ് ഉടമ്പടി കാശുരൂപത്തെ പിടിച്ചുകൊണ്ട് ചെല്ലും. അവരെ അറിയത്തില്ല, ഒരക്ഷരം പോലും മിണ്ടിയില്ല. എനിക്ക് നല്ല കൂളായിട്ട് ഡ്രൈവ് ചെയ്ത് നന്നായിട്ട് എനിക്ക് പാസ്സാകാനായിട്ട് പറ്റി. അത് യു എയിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ നമ്മുടെ നാട് പോലെ അല്ല, ഇത്തിരി പാടുള്ളൊരു കാര്യമാണ്. അങ്ങനെ എപ്പോഴും ഇപ്പം ഈ ഉടമ്പടി കാശ് രൂപ ഇല്ലാതെ എനിക്കിപ്പം എന്താ പറയുക, എനിക്കൊരു ഒരു സ്ഥലത്തേക്ക് പോലും പോകാൻ പറ്റില്ല. ഞാനിപ്പോൾ എവിടെ പോയാലും ഈ ഉടമ്പടി കാശ് രൂപ എവിടെയെങ്കിലും ഭദ്രം കുളിക്കാൻ പോയി കഴിഞ്ഞ് എന്നെ പിള്ളേരോടൊക്കെ പറയും ഇത് ഞാനിവിടെ, കാരണം ആ സമയത്ത് മാത്രം ഞാനിത് എൻ്റെ അടുത്തുനിന്ന് മാറ്റത്തുള്ളൂ, അല്ലാത്ത സമയത്തൊക്കെ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ എൻ്റെ മോനറിയാം, മോനപ്പം ചിലപ്പോൾ എന്നോട് ചോദിക്കും, അമ്മേ നമ്മൾ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ? എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്താ പറയേണ്ടത്? കാരണം എപ്പോൾ നോക്കിയാലും ഞാൻ കൊന്തയൊക്കെ ചൊല്ലിയിരുന്ന് പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ മോന് സംശയം. ഞാൻ പറയും, മോനെ നമ്മൾ മനുഷ്യനാണ്, നീ അങ്ങ് പറഞ്ഞേച്ചാൽ മതി. അമ്മ എപ്പോൾ നോക്കിയാലും ഇത് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ആ അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, ആ അപ്പോൾ എൻ്റെ മോനാണ് ഇപ്പം നോക്കുന്നത്. ഞാൻ കുളിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഉടമ്പടി കാശ് രൂപം ആരും എടുത്തുകൊണ്ട് പോകാതെയോ താഴെ പോകാതെയോ, അല്ലെങ്കിൽ ഞാനത് തിരിച്ചെടുത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ട്, അവൻ എന്നെ ഓർ ഓടി ഒന്ന് ഓർപ്പിക്കും, അമ്മേ അമ്മയുടെ ദൈവം ദൈവം ഇവിടെ ഉണ്ട് കേട്ടോ, എടുത്തു വെക്കണം. ഈ പ്രാവശ്യം ഞങ്ങൾ ഞങ്ങൾ ഫാമിലിയായിട്ട് മൗറീഷ്യസിന് ഒരു ട്രിപ്പ് പോയായിരുന്നു. മൗറീഷ്യസിനൊരു ട്രിപ്പ് പോയി ഞങ്ങൾ തിരിച്ചു പോന്നു കഴിയുമ്പം ഈ എയർ പോക്കറ്റിൽ ചാടിയിട്ട് ഫ്ലൈറ്റ് ഒന്ന് സാധാ ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഫ്ലൈറ്റ് ഒന്ന് കുലുങ്ങാനായിട്ട് തുടങ്ങി. എൻ്റെ മോൻ അപ്പം തന്നെ എൻ്റെ സൈഡിൽ ഇരുന്ന് പറഞ്ഞു, അമ്മയുടെ ആ ലോക്കറ്റൊന്ന് എനിക്ക് തരുമോ, എനിക്ക് സത്യമായിട്ടും പേടിയാവണം അമ്മേ, കാരണം ഇപ്പം നമ്മൾ ഫ്ലൈ പിന്നെ അവൻ ചോദ്യം എന്നോട് ചോദിക്കുന്നതെല്ലാം ഫ്ലൈറ്റ് വീണ് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, അത് അങ്ങനെയുള്ള കാര്യങ്ങൾ. പെട്ടെന്ന് ഞാൻ ആ ലോക്കറ്റ് എടുത്തു കൊടുത്തു. ഇപ്പം ഇപ്പോഴെന്നല്ല, ഞാനിത് വിശ്വസിക്കുന്ന ഇത് കണ്ട് അവനിപ്പോൾ എവിടെ പോയാലും എക്സാമിന് പോയാലൊക്കെ ആ ലോക്കറ്റ് എപ്പോഴും മേടിക്കും. പിന്നെ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ ഓടി വന്ന് ഉപ്പ് ഉപ്പെടുത്ത് കൊടുക്കും. ഇപ്പം പിള്ളേർ തന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ആ ഉപ്പൊന്ന് ഇച്ചിരി ഇങ്ങ് തരണേ, എനിക്ക് ഇന്ന് ഇച്ചിരി പാടുള്ള എക്സാമാണ്, ഉപ്പ് വേണേ. എവിടെയെങ്കിലും മോളാണെങ്കിലും എവിടെ എന്തെങ്കിലുമൊക്കെ ഒരു വേദന വന്നാൽ അമ്മേ അത് തൈലം ഒന്ന് ഞങ്ങൾക്കൊന്ന് പുരട്ടിയരേ കേട്ടോ, ഞങ്ങൾക്ക് ഇത്തിരി വേദനയാണ്. പിള്ളേർക്കും വിശ്വാസമാണ്. പിന്നെ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോഴും വീട് ഒരു ആഗ്രഹമായിരുന്നു, പക്ഷെ ഞാൻ അതൊന്നും എഴുതിയിട്ടില്ലായിരുന്നു. അതിലും അന്ന് അതിലും വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എഴുതിയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്ത ഈ സമയത്ത് തന്നെ ഞങ്ങൾക്ക് എന്താ പറയുക, നല്ലൊരു വീട് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നു. രണ്ട് നിലയും ഇത് കഴിഞ്ഞ് ഇപ്പം ഓരോ ഓരോരോരോ ഘട്ടങ്ങളായിട്ട് അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും ഉടമ്പടി വെക്കാത്ത കാര്യങ്ങൾ, പക്ഷെ മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്കറിയാം ഇപ്പം ഇപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് അമ്മ ഇപ്പം അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മനസ്സിൽ വിചാരിക്കുമ്പം അത് നല്ലതാണോ ചീത്തതാണോ അതപ്പം തന്നെ കാണിച്ചു തരും. അങ്ങനെ ഒരു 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 ഇതിലായി. പിന്നെ എൻ്റെ ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ കൃപാസനത്തിനെ കുറിച്ച് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം അറിയാവുന്നവരൊക്കെ ഇപ്പം എന്നോടാണ് ചോദിക്കുന്നത്. അതായത് ഞാൻ എൻ്റെ വാട്സപ്പിൻ്റെ ഡി പിയും എല്ലാം കൃപാസന മാതാവാണ്. അങ്ങനെയാണ്. പിന്നെ എന്തോ അവർ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കൊടുത്തു കഴിയുമ്പം അവർക്കെന്തോ പള്ളിയിൽ പോയൊരു അനുഭവമാണെന്നൊക്കെ അവർ പറയുന്നത്, എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ ഓരോരോ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പം അവർക്കും രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഇപ്പോൾ അയർലൻഡിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് അവരൊക്കെ ഇപ്പം ഈവൻ ഞാൻ എൻ്റെ ഒരു കാര്യം നടക്കാത്തപ്പോൾ പോലും ഇവിടെ എല്ലാം നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ എല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. നടന്ന പോലെയായിരുന്നു ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞ തൊട്ടാണ് ഉടമ്പടി. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തവരെ പോലെ തന്നെ നേരത്തെയൊക്കെ സംസാരിക്കും, കാരണം ഇവിടുത്തെ ഓരോ സാക്ഷ്യങ്ങളും ഒക്കെ കേട്ട്. പിന്നെ എനിക്ക് ഈ കൊറോണ കഴിഞ്ഞ് പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അസിഡിറ്റി അസിഡിറ്റി ആണോന്ന് എനിക്കറിയത്തില്ല, ഒരു കൊറോണയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു സാധനം ഇവിടെ ചങ്കത്ത് കെട്ടിയിരിക്കുന്ന പോലെ തോന്നുന്നു. പലരോടും ചോദിച്ചപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് കൊറോണ കഴിഞ്ഞ് ചില ആൾക്കാർക്കൊക്കെ അങ്ങനെ ഉണ്ട്. കൊറോണയ്ക്കുടെ സമയത്തൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. കൊറോണ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഭയങ്കര ശാരീരിക അസ്വസ്ഥത. അതായിട്ട് അതങ്ങ് വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര പേടി പോലെ. ഈവൻ ഞാനൊരു നേഴ്സാണെങ്കിൽ പോലും ഞാനിങ്ങനെ നിൽക്കുമ്പം എന്നെ ഞാൻ ശ്വസിക്കുന്നുണ്ടോ, അതായത് എനിക്കറിയത്തില്ല, ഭയങ്കര പേടി കാരണമായിരിക്കും. അതുകൊണ്ട് ഒരു സാച്ചുറേഷൻ മെഷീൻ തന്നെ മേടിച്ച് വെച്ചേക്കുക. എൻ്റെ ഓക്സിജൻ ലെവൽ നോക്കിയിട്ടാണ് ഞാൻ ആ ഓക്കെ നയൻറ്റി നയൻ, അപ്പം ഞാൻ ബ്രീത്ത് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ. അതൊക്കെ ഇപ്പം ഒരു നൂറ് ശതമാനത്തിൽ നിന്ന് നോക്കുവാണെങ്കിൽ തൊണ്ണൂറ് ശതമാനവും ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. ആ പേടിയൊക്കെ അങ്ങ് മാറി. അതായത് ഇപ്പം എൻ്റെ ഒരാ അതായത് എന്നെ അറിയാവുന്നവർക്കറിയാം, എൻ്റെ കൂട്ടുകാരുമൊക്കെ എൻ്റെ ഞാൻ പണ്ട് തൊട്ടേ ഒന്നും നടന്നില്ലെങ്കിൽ പോലും ഞാനിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഹസ്ബൻഡ് ജോലി പോയ സ്ഥല സമയത്തുമൊക്കെ ഞാൻ അയ്യോ ഒരു പരിഭവം പോലും പറഞ്ഞിട്ടില്ല. എല്ലാം എന്തോ നല്ലതെന്ന് എപ്പോഴും മനസ്സിൽ നിന്ന് ആരോ പറയുന്ന പോലെയായിരുന്നു. അങ്ങനെ എന്താ ആ സമയത്തൊക്കെ ഇരുന്ന് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ചിലർക്ക് ചിലപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോന്നും എൻ്റെ എൻ്റെ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല, ദൈവമേ ഇവരൊക്കെ എന്തോ വിചാരിക്കുമോ, ദൈവമേ ഞാനിത് ആരോടാ ഈ പ്രാർത്ഥിക്കുന്നത്, അതായത് ഒന്നുമില്ല, അത് ഹസ്ബൻഡ് ജോലി പോയി കിടക്കുന്നു, വേറൊരു ജോലി നോക്കാൻ നോക്കിയിട്ട് മാ പറ്റുന്നില്ല, ദൈവമേ ഈ കൂട്ടുകാരെ വിശ്വസിപ്പിക്കാനെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് പറയണേ. ഇപ്പം ദൈവകൃപയാൽ മാതാവിൻ്റെ അനുഗ്രഹത്താൽ പറയാനുള്ളതേ ഉള്ളൂ. അങ്ങനെ ദൈവകൃപയാൽ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ഈ ജൂലൈ ഇരുപത്തേഴാം തീയതി ന്യൂസിലാൻഡിലേക്ക് പോവുകയാണ്. ഞാൻ എൻ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അറിയാവുന്നവർക്കറിയാം, ഈ പരീക്ഷയൊന്നും പാസ്സാകാനായിട്ട് യാതൊരു ഇതും ഇല്ലാത്ത ഒരാൾ. ഞാൻ സാധാരണ ആൾക്കാർ പറയുന്ന പോലെയല്ല, ഒരു മലയാളം മീഡിയത്തി മലയാളം മീഡിയത്തിൽ നിന്നൊക്കെ എല്ലാവരും പറയും, പക്ഷെ അവരൊക്കെ നല്ല സ്മാർട്ടായിരിക്കും. ഞാൻ അങ്ങനെയും കൂടിയുള്ളൊരു വ്യക്തിയല്ലായിരുന്നു. പക്ഷേ എല്ലാവരും പറയും എന്നെ അങ്ങ് തള്ളി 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 അങ്ങ് എത്തിച്ചോളും, അതായത് ഞാനൊന്നും ചെയ്തില്ലെങ്കിലും എൻ്റെ മാതാവെല്ലാം ചെയ്തോളും. ഇപ്പം എൻ്റെ വീട്ടുകാർക്കും ഒക്കെ വിശ്വാസമാണ്. അവരും ഇപ്പോൾ പറയും കൃപാസനത്തിൽ വരാം എന്നുള്ള. ഇപ്പം എൻ്റെ ചേച്ചി കൂടെ വന്നിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്കറിയാം, അമ്മയ്ക്ക് എൻ്റെ മക്കളുള്ളതുകൊണ്ട് എൻ്റെ അമ്മ വരാത്ത എല്ലാ എല്ലാ പ്രാവശ്യം എൻ്റെ അമ്മയാണ് എൻ്റെ കൂടെ വന്ന് ഇവിടെ കൂട്ടിരിക്കുന്നതും ഒക്കെ. എൻ്റെ അച്ഛൻ, ഈവൻ എൻ്റെ അച്ഛൻ വരെ വരാമെന്ന് പറഞ്ഞതാണ്. ഇന്നിപ്പം എന്തോ ഒരു അത്യാവശ്യം ഉള്ളതുകൊണ്ടാണ്. ഇപ്പം എല്ലാവർക്കും ഇപ്പം കൃപാസന മാതാവിനെ അറിയാം, ഇവനെ എന്നെ അറിയാവുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അറിയാം. അവർക്കിപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കൗൺസിലർ പോലെ, എനിക്കറിയത്തില്ല, എനിക്കിവിടെ ആരെയും പരിചയമൊന്നുമില്ല, എങ്കിലും ഈ യൂട്യൂബിലെ സാക്ഷിയോ ഒക്കെ കേട്ടിട്ട് ഞാൻ ഞാനിങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഇവിടെ ഒത്തിരി പേര് എൻ്റെ ഈ ഒരു വിശ്വാസം കണ്ടിട്ട്, അതായത് എനിക്ക് അന്നൊന്നും ഒന്നും നടന്നിട്ടൊന്നുമില്ല, പക്ഷേ എൻ്റെ ഈ വിശ്വാസം കണ്ടിട്ട് ഇവിടെ എന്തോ ഉണ്ട് എന്നുള്ള രീതിയിൽ അവരിവിടെ വരുമായിരുന്നു.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫെസൂസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം തിരുവചനമാണ്. വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെടുന്ന ഒരു പിടി മക്കളുടെ അനുഭവങ്ങൾ, അനുഭവ സാക്ഷ്യങ്ങൾ ദിവസവും നമുക്ക് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. രഞ്ജു ലതീഷ് എന്ന മകള് താൻ എങ്ങനെ ഉള്ള വ്യക്തിയാണ്, ഇപ്പോൾ താൻ എങ്ങനെയാണ്, ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് കിട്ടിയ ആത്മധൈര്യം, എന്തു വന്നാലും അതെല്ലാം നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു ചിന്ത.
ഒന്നും കിട്ടിയില്ലെങ്കിൽ തന്നെയും ആ കിട്ടാത്ത അവസരത്തിലും അല്ലെങ്കിൽ നഷ്ടങ്ങൾ മാത്രം വരുന്ന ഹസ്ബൻഡിൻ്റെ പതിനഞ്ച് വർഷമായിട്ട് ഹസ്ബൻഡ് എയർപോർട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന മകനാണ്. ദുബായ് എയർപോർട്ടിൽ എല്ലാ ആനുകൂല്യങ്ങളുമൊക്കെ ഇവ കുടുംബത്തിനുമൊക്കെ അതുമൂലം കിട്ടിക്കൊണ്ടിരുന്നു എന്നാണ് ഈ മകൾ പറയുക. ഫ്രീ ടിക്കറ്റ്, ഇതെല്ലാം ഫ്രീ ട്രാവലിങ്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ആ ജോലി നഷ്ടമാവുകയാണ്. നഷ്ടമാകുമ്പോൾ ഈ മകൾക്ക് ജോലി നഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് ഈ മകൾ പരാതി പറഞ്ഞില്ല എന്നാണ് പറയുക. അമ്മ തരും, അമ്മയ്ക്കറിയാം എന്താണ് വേണ്ടതെന്ന്. അങ്ങനെ പരിശുദ്ധ അമ്മയെ പൂർണ്ണമായി ഇഷ്ടപ്പെട്ട് അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. അങ്ങനെ തൻ്റെ ഹസ്ബൻഡിന് നഷ്ടപ്പെട്ട ജോലി അപ്ലൈ ചെയ്യാതെ തന്നെ വീണ്ടും ആ എയർപോർട്ടിൽ തന്നെ വീണ്ടും ആ മകന് ജോലി ലഭിക്കുന്നു എന്നാണ് പറയുക. മൂന്ന് പേരെയാണ് പിരിച്ചുവിട്ടത്, രണ്ടു പേർക്കും കിട്ടിയില്ല. എന്നാൽ ഈ മകനെ അങ്ങോട്ട് തന്നെ തിരിച്ചു വിളിക്കുന്നു, നഷ്ടപ്പെട്ട ജോലി കിട്ടുകയാണ്. പിന്നീട് ഈ മകളുടെ ഒ ഇ ടി തന്നെ സംബന്ധിച്ച് അതൊരിക്കലും നടക്കില്ല എന്ന് ഈ മകള് പൂർണ്ണമായും പറയുന്നുണ്ട്. അവിടെയൊക്കെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഉടമ്പടി എടുത്ത് ഈ മകള് പ്രാർത്ഥിക്കുമ്പോൾ അതൊക്കെ ലഭിക്കുക. അങ്ങനെ ന്യൂസിലൻഡിലേക്ക് പോകുവാനുള്ള എല്ലാ പ്രോസസ്സും കഴിഞ്ഞിട്ടാണ് ഈ മകൾ ഇപ്പോൾ ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുക. തൻ്റെ മക്കളുടെ വിശ്വാസം, കുടുംബത്തിലെ അതുപോലെ കൂട്ടുകാരുടെ ഓരോരുത്തരെയും ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ ഈ മകൾക്ക് എങ്ങനെ കഴിയുന്നു തൻ്റെ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ. U A E driving licence അതൊന്നും ഒരിക്കലും ഒരു വെഹിക്കിളിൽ യാത്ര ചെയ്യാൻ പോലും പേടിയാണെന്നാണ് പറഞ്ഞത്. അപ്പോഴങ്ങനെയുള്ള മകൾക്ക് എങ്ങനെയാണ് അവിടെ ആ ലൈസൻസ് എടുക്കുവാനുള്ള എക്സാം, ഇതൊക്കെ നാം ശ്രദ്ധിച്ച് കേട്ടതാണ്. അപ്പോൾ വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. ഒരു ക്രൈസ്തവിയായ ഈ മകള് തൻ്റെ മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന നല്ല കാര്യങ്ങൾ, എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ആ മക്കളിന്ന് ദൈവത്തെ കൂടുതൽ അറിയുന്നു, അടുക്കുന്നു, സത്യദൈവത്തെ അവരെങ്ങനെയാണ് അറിഞ്ഞ അറിഞ്ഞത്, ഇതൊക്കെയാണ് നാം കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.